നമസ്കാരം. കാലവർഷക്കെടുതിയും കാലവർഷത്തിലുണ്ടാവുന്ന അപകടങ്ങളെയും മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ മുൻകൈ എടുക്കാത്തത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മാവൂരിലെ ജനങ്ങൾ അനുഭവിച്ച മഴക്കാല ദുരിതങ്ങൾ. ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ വീണ് ഇരുപത്തിയഞ്ചോളം വൈദ്യുതി പോസ്റ്റുകളാണ് നിലം പതിച്ചത്. മുപ്പതോളം ട്രാൻസ്ഫോമറുകൾ ഓഫ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ സമയമെടുത്ത് മുഴുവൻ സ്ഥലത്തേക്കും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ. റോഡരികിലുള്ള അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് കെ എസ് ഇ ബിക്ക് യാതൊരു അധികാരവുമില്ല. ഒന്നെങ്കിൽ അത് പൊതുമരാമത്ത് വകുപ്പ്, അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത്, അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തിയുടേത് മാത്രമാണ്. കെ എസ് ഇ ബിക്ക് ചെയ്യാൻ കഴിയുന്നത് ലൈനിനോട് തൊട്ടു ചേർന്നിരിക്കുന്ന കൊമ്പുകൾ വെട്ടിമാറ്റുക എന്ന് മാത്രമാണ്. അതിന് ടച്ചിങ് എന്ന പേരിൽ അത് അവർ കാലകാലങ്ങളിൽ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഏത് സമയം നിലം പതിക്കാവുന്ന പാലമരം, മഹാഗണി, മാവ്, ചീനിമരം തുടങ്ങിയ നൂറോളം മരങ്ങളുടെ list K S E B സർവേയിലൂടെ കണ്ടെത്തി ബന്ധപ്പെട്ടവർക്ക് നൽകി. നൂറ് മരങ്ങളിൽ എൺപത്തൊമ്പത് മരങ്ങൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെയും പതിനൊന്ന് എണ്ണം സ്വകാര്യ വ്യക്തികളുടേതുമാണ്. സ്വകാര്യ വ്യക്തികൾ മരം മുറിച്ചു മാറ്റിയില്ലെങ്കിൽ നടപടിയെടുക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. എന്നാൽ ഈ പതിനൊന്ന് മരങ്ങൾ ഇതുവരെ മുറിച്ചു മാറ്റിയിട്ടില്ല എന്നതാണ് സത്യം. എൺപത്തി ഒമ്പത് മരങ്ങൾ മുറിച്ചു മാറ്റേണ്ട പൊതുമരാമത്ത് വകുപ്പ് ഇതുവരെ മുറിച്ചു മാറ്റിയത് വെറും ആറെണ്ണം മാത്രമാണ്. ഇനിയും അപകടകരമായി നിൽക്കുന്നത് എൺപത്തിമൂന്ന് മരങ്ങളാണ്. ഇനിയും തൊണ്ണൂറ്റിനാല് മരങ്ങൾ അപകടം വിതയ്ക്കാൻ തയ്യാറായി കാത്തു നിൽക്കുകയാണെന്ന് മാത്രം ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞങ്ങൾ വിട പറയുന്നു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.